നമ്മൾ നേരത്തെ തന്നെ പല അമാനുഷികമായ ചിത്രങ്ങളെക്കുറിച്ച് കണ്ടിട്ടുണ്ട്. ഇന്നും അതുപോലെ പല നിഗൂഢതകൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ചിത്രങ്ങളെക്കുറിച്ചാണ് കാണാൻ പോകുന്നത്. വില്യം ഹോപ്പ് 20-ാം നൂറ്റാണ്ട് സമയത്ത് വളരെ പ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു ഈ വില്യം ഹോപ്പ്. ആത്മാക്കളുമായി സംസാരിച്ച് ആത്മാക്കളുമായി ഫോട്ടോ എടുക്കാൻ ജനങ്ങളെ ഇയാൾ ഒരുപാട് സഹായിച്ചു. ഇങ്ങനെ ഒരു ജോലിയായിരുന്നു വില്യം ഹോപ്പ് ചെയ്തത്. നമുക്ക് വളരെ അടുപ്പമുള്ള ഒരാൾ മരിച്ചുപോയാൽ അവരോട് എന്തെങ്കിലും കാര്യം പറയണമെന്നുണ്ടെങ്കിലോ അവരുമായി സംസാരിക്കണമെന്നുണ്ടെങ്കിലോ അതുമല്ലെങ്കിൽ അവരുമായി ചേർന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ വില്യം ഹോപ്പിൻ്റെ അടുത്തേക്ക് പോവുകയാണ് അവിടെയുള്ള ആളുകൾ ചെയ്തിരുന്നത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ആ സമയത്ത് അയാൾക്ക് പ്രശസ്തിയുമുണ്ടായി. ഇങ്ങനെ ഒരു ദിവസം വില്യം ഹോപ്പിൻ്റെ അടുത്ത് വളരെ വയസ്സായ ഒരു ദമ്പതികൾ വന്നു. അവർ പറഞ്ഞത് അവർ ഒരുപാട് സ്നേഹിച്ച ഒരാൾ മരിച്ചുപോയി എന്നും അവരുമായി തങ്ങൾക്ക് ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞു. ഇത് കേട്ട വില്യം ഹോപ്പ് അവർ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് ഒരു മുറിക്കുള്ളിലേക്ക് പോയി ഇരുത്തി. അവരോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ ആദ്യം ഇവരെ ഫോട്ടോ എടുത്തില്ല. അല്പസമയം കഴിഞ്ഞ് തുടരെ തുടരെ ഒരുപാട് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അതെടുത്ത് അവസാനിച്ചതും ആ വയസ്സായ ദമ്പതികളോട് അയാൾ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് പോവുക. നിങ്ങൾ ആരുമായാണോ ഫോട്ടോ എടുക്കാൻ പറഞ്ഞത് അവരുമായുള്ള ഫോട്ടോ ഞാൻ എടുത്തു. ഇത് ഡെവലപ്പ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം, അപ്പോൾ നിങ്ങളത് വന്ന് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കുന്നു. ആ ഫോട്ടോ ഡെവലപ്പ് ചെയ്ത് നോക്കിയപ്പോഴാണ് ആ വയസ്സായ ദമ്പതികൾക്ക് പുറകിലായി ഒരു പെൺകുട്ടിയുടെ ആത്മാവ് നിൽക്കുന്നത് കണ്ടത്. ആ ഫോട്ടോ പിന്നീട് വൈറലാകാൻ തുടങ്ങി. ഇങ്ങനെ പലരും വില്യം ഹോപ്പിനെ സംശയിക്കാനും തുടങ്ങി. ഇതൊക്കെ യഥാർത്ഥമാണ് എന്ന് തെളിയിക്കാനായി ഹാരി പ്രൈസ് എന്നയാൾ 1922 ഫെബ്രുവരി മാസത്തിൽ ഈ ഒരു ഫോട്ടോസ് എല്ലാം വളരെ ഡീപ്പായി പരിശോധിക്കാൻ തുടങ്ങി. അതിൽ വില്യം ഒരു തട്ടിപ്പുകാരനെന്ന് കണ്ടുപിടിച്ചതായും പറയുന്നു. എന്നാൽ അത് ജനങ്ങൾ വിശ്വസിക്കാനുള്ള തെളിവുകളൊന്നും അയാളുടെ പക്കലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരും ഇത് വിശ്വസിക്കാൻ തയ്യാറായില്ല. കാരണം വില്യം ഹോപ്പ് ആത്മാക്കളുമായി സംസാരിക്കുന്നു എന്നുള്ളത് ജനങ്ങൾ വലിയ രീതിയിൽ തന്നെ വിശ്വസിച്ചിരുന്നു. Albert ghost train spirit. 1960 കാലഘട്ടത്തിൽ സ്റ്റീം എഞ്ചിൻ ട്രെയിൻ സ്റ്റോപ്പ് ചെയ്തിട്ട് കൽക്കരി എഞ്ചിൻ ട്രെയിൻ ജനങ്ങളുടെ ഉപയോഗത്തിനായി കൊണ്ടുവന്ന സമയം. ആ സമയത്ത് ജനങ്ങളെല്ലാം കൽക്കരി എഞ്ചിൻ ട്രെയിനിൽ യാത്ര ചെയ്യാനായിരുന്നു താല്പര്യപ്പെട്ടിരുന്നത്. കൂടാതെ അതിലായിരുന്നു കൂടുതൽ ആളുകളും യാത്ര ചെയ്തിരുന്നത്. ഈ ആൽബർട്ട് ട്രെയിൻ എന്നത് ഒരു സ്റ്റീം എഞ്ചിൻ ട്രെയിൻ ആയിരുന്നു. ജനങ്ങൾ കൂടുതലും ഈ ഒരു കൽക്കരി എഞ്ചിൻ ട്രെയിൻ താല്പര്യപ്പെടുന്നത് കൊണ്ട് സ്റ്റീം എഞ്ചിൻ ട്രെയിനുകളെല്ലാം തന്നെ നിർത്തലാക്കി. ഇപ്പോൾ 1960-ന്റെ ഒരു മധ്യഭാഗത്ത് ഒരു ദിവസം ഉച്ചയ്ക്ക് ഈ ആൽബർട്ട് റോഡ് ട്രെയിനിൽ അവസാനമായി യാത്ര ചെയ്യാം എന്ന് പറഞ്ഞ് ഇതിനെ ജനങ്ങൾക്ക് റെയിൽവേ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. അവസാനത്തെ യാത്രയ്ക്ക് വേണ്ടി അവിടെ ഒരുപാട് ജനങ്ങളും മീഡിയ ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാവരും തിക്കും തിരക്കും കൂട്ടാൻ തുടങ്ങി. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരു ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കാനും തുടങ്ങി. അതിനുശേഷം ആ ഒരു ട്രെയിൻ അവിടെ നിന്നും പോകുന്നു. പിന്നീടാണ് പല സംഭവങ്ങൾ നടക്കാൻ തുടങ്ങിയത്. ഒരു ഫോട്ടോഗ്രാഫർ അയാളടുത്ത എല്ലാ ഫോട്ടോസും നോക്കി അത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നു.
അങ്ങനെ ഫോട്ടോസ് എല്ലാം നോക്കുമ്പോൾ അയാൾക്ക് വലിയൊരു ഞെട്ടലുണ്ടായി. ആ ഫോട്ടോയിൽ ആൽബർട്രോ ട്രെയിൻ എഞ്ചിൻ ഫോട്ടോ എടുത്തിരുന്നു. അതിൽ ഒരു 4 വ്യക്തികൾ മാത്രമാണ് നിന്നത്. പക്ഷേ അതിൽ ഒരു അമാനുഷികമായ രൂപവും പതിഞ്ഞിരുന്നു. ആ രൂപം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഒരു പെൺകുട്ടി പഴയ കാലത്തൊക്കെ വെച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു റീത്ത് വച്ചിരിക്കുന്ന രീതിയിലായിരുന്നു ആ ചിത്രമുണ്ടായിരുന്നത്. ഇത് കണ്ട ഫോട്ടോഗ്രാഫർ ഉടനെ ആ ഫോട്ടോ എടുത്ത് ആ റെയിൽവേ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയി. അവിടെയുള്ള എല്ലാവരോടും ഈ ഒരു ഫോട്ടോ കാണിച്ചപ്പോൾ അവർക്കും വലിയ ഞെട്ടലുണ്ടായി. ഇതവർ വിശ്വസിക്കാൻ തയ്യാറായില്ല. ആ ഒരു സ്ഥലത്ത് 4 പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനൊരു പെൺകുട്ടി അവിടെ ഇല്ലായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഇതിനുശേഷം ആ ഒരു ഫോട്ടോഗ്രാഫർ ഈ ആൽബർട്രോ ട്രെയിനിൽ നേരത്തെ ജോലി ചെയ്തിരുന്ന ഇപ്പോൾ ഉള്ള ഡ്രൈവേഴ്സ് എല്ലാവരോടും ഇതിനെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ തുടങ്ങിയത്. ഈ ആൽബർട്രോ ട്രെയിനിൽ ജോലി ചെയ്ത പഴയൊരു ഡ്രൈവർ ഈ ട്രെയിൻ പല വർഷമായി വളരെ വ്യത്യസ്തമായ ഒരു രൂപം കാരണം ബാധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. പുക നിറഞ്ഞതുപോലുള്ള ഒരു രൂപത്തെ കാണാൻ സാധിക്കും. ആ സമയത്ത് വാതിലുകളും ജനാലയും അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നതായും കാണാം. ഡോറുകൾ താനെ ലോക്കാവുകയും അൺലോക്ക് ആവുകയും ചെയ്യും. ഇതിനുശേഷം ഈ ട്രെയിൻ പോകുന്നതിന് ചില സമയങ്ങൾക്ക് മുൻപ് എംപ്റ്റി ആയിരിക്കുന്ന കോച്ചിൽ ഡ്രൈവർ നടന്നു പോകുമ്പോൾ അവിടെ ആരോ സംസാരിക്കുന്നത് പോലെ പിറുപിറുക്കുന്നത് പോലുള്ള ശബ്ദം കേൾക്കാം. മാത്രമല്ല, ഈ ട്രെയിൻ എപ്പോഴും ഒരു ബ്രിഡ്ജ് കടന്നു പോകണം. ആ ഒരു ബ്രിഡ്ജ് ആത്മഹത്യക്ക് വളരെ ഫേമസ് ആയ ഒരു ബ്രിഡ്ജാണ്. അങ്ങനെ ദിവസവും ആ ഒരു ട്രെയിൻ ആ ഒരു ബ്രിഡ്ജ് കടന്നു പോകുമ്പോൾ ആ ട്രെയിനിൻ്റെ വേഗത വളരെ വേഗത്തിലാവുകയും ചെയ്യും. അത് ആ ഡ്രൈവർ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാൽ കൂടിയും അത് അയാളുടെ കയ്യിൽ നിൽക്കില്ല. ആ ഒരു ബ്രിഡ്ജ് ആ ട്രെയിൻ കടന്നു പോയതിനു ശേഷം മാത്രമേ ഡ്രൈവറുടെ കൺട്രോളിലേക്ക് ആ ഒരു ട്രെയിൻ വരികയുള്ളൂ എന്നും പറഞ്ഞു. ഇങ്ങനെ പല അമാനുഷികമായ സംഭവങ്ങൾ നടക്കുന്നതിന് ഈ ഒരു ബ്രിഡ്ജിലുള്ള ഒരു ആത്മാവാണ് കാരണമെന്നും ആ ആത്മാവ് ഈ ട്രെയിനിലാണ് ഉള്ളതെന്നും ഒരു ഡ്രൈവർ പറഞ്ഞു. അപ്പോഴാണ് ഈ ഒരു ഫോട്ടോ വലിയ രീതിയിൽ വൈറലാകാൻ തുടങ്ങിയത്. The ghostly month of Saint Mary. ഇംഗ്ലണ്ടിലെ സെന്റ് മേരി എന്ന ഒരു ചർച്ചിൽ അവിടെയുള്ള എല്ലാവരെയും 1964 ഗോർഡൻ കേരോൾ എന്നയാൾ ഒരു ഫോട്ടോ എടുക്കുന്നു. ആ ഫോട്ടോയാണ് ആ ഒരു കാലത്ത് വളരെ ചർച്ചാവിഷയമായത്. ഈ കാരോൾ അവിടെ ഫോട്ടോ എടുക്കുമ്പോൾ അയാൾക്ക് യാതൊരു വ്യത്യാസവും അവിടെ കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ ഫോട്ടോ എടുത്ത് അത് ഡെവലപ്പ് ചെയ്ത് നോക്കിയപ്പോഴാണ് അയാൾക്ക് വലിയൊരു ഭയമുണ്ടായി. അങ്ങനെ അവിടെ എന്താണ് ഉള്ളതെന്ന് ചോദിച്ചാൽ, ഈ ക്രിസ്തുവിൻ്റെ കുരിശിന് താഴെയായി ആരോ ഒരാൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് പോലെ ഒരു രൂപം പതിഞ്ഞിരുന്നു. ഇത് കണ്ടതും കരോൾ വല്ലാതെ ഭയപ്പെട്ടു. ഉടനെ ആ ഫോട്ടോയും എടുത്തുകൊണ്ട് ആ ചർച്ചിലേക്ക് വന്നു. അവിടെയുള്ള ഫാദേഴ്സിൻ്റെ കയ്യിൽ കൊടുത്തിട്ട്, ഇതാരാണ്, ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ഇതിനെ കാണാൻ ഒരു കന്യാസ്ത്രീ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഇത് കണ്ട അവിടെയുള്ള ഫാദേഴ്സ് എല്ലാം ഞെട്ടുന്നു. ഈ ഫോട്ടോയിലുള്ളത് തീർച്ചയായും ഒരു കന്യാസ്ത്രീ അല്ല എന്നും പറഞ്ഞു. അതിനുശേഷം അവിടെയുള്ള ഫാദേഴ്സ് അവിടെ ജോലി നോക്കുന്ന എല്ലാവരെയും വിളിച്ചിട്ട് ഈ ഫോട്ടോയും കാണിച്ച് ഇവർ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ പറഞ്ഞ കാര്യം കേട്ട് അവിടെ കൂടി നിന്ന് എല്ലാവരും ഞെട്ടി.
അങ്ങനെ അവർ പറഞ്ഞത് ഈ ഒരു സ്ഥലത്ത് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ആ ഒരു രൂപം ഇവിടെ ക്ലീനറായിരുന്ന ഒരു പെൺകുട്ടിയുടെ ആത്മാവാണെന്ന്. ആ പെൺകുട്ടിയുടെ ആത്മാവ് ഈ പള്ളിയിൽ ചുറ്റിത്തിരിയുന്നതായും പറയുന്നു. അതിന് തെളിവായി അവർ പറഞ്ഞത് ആ ഒരു രൂപത്തിനടുത്തായി തന്നെ ഒരു ബക്കറ്റ് പോലുള്ള വസ്തു നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കരോൾ ഇത് കേട്ടും ഭയപ്പെടുന്നു. ചിലർ പറഞ്ഞത് കരോൾ ഈ ഒരു ഫോട്ടോയിൽ എന്തോ ഒന്ന് ചെയ്തിട്ടുണ്ട് എന്ന്, അയാൾ ഈ ലോകത്തെ പറ്റിക്കുകയാണെന്നും പറഞ്ഞു. പക്ഷേ കരോൾ പറഞ്ഞത് ഞാൻ സാധാരണ ഫോട്ടോയാണ് എടുത്തത്, എന്നാൽ അത് ഡെവലപ്പ് ചെയ്ത് നോക്കുമ്പോഴാണ് അവിടെ ഇങ്ങനെ ഒരു രൂപം ഉള്ളത് തന്നെ ഞാൻ അറിഞ്ഞത്. Saint Mary's Guild Hall ghost. ഇംഗ്ലണ്ടിലെ സെന്റ് മേരി ചർച്ചിലെ ഗിൽഡ് ഹാളിൽ 1985-ാം വർഷം ഒരു മീറ്റിംഗ് നടന്നു. കവൻചി ഫ്രീമാൻസ് ഗിൽഡ് എന്ന ഒരു സംഘടനയാണ് ഇത് അറേഞ്ച് ചെയ്തത്. ആ ഒരു മീറ്റിങ്ങിന് വന്ന ഒരു ഫോട്ടോഗ്രാഫർ അവിടെ നടന്ന എല്ലാ സംഭവങ്ങളും ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ആ മീറ്റിംഗ് അവസാനിച്ച് എല്ലാവരും പോവുകയും ചെയ്തു. അടുത്ത ദിവസം ആ ഫോട്ടോ ഡെവലപ്പ് ചെയ്ത് ആ ചർച്ചിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ആ ഫോട്ടോസ് എല്ലാം അവിടെയുള്ള എല്ലാവരും നോക്കാൻ തുടങ്ങി. എന്നാൽ ആ ഫോട്ടോസ് നോക്കി എല്ലാവരും ഇതിലെന്തോ ഒരു വ്യത്യാസം തോന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഫോട്ടോയിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളത് എന്ന് നോക്കിയപ്പോൾ ഇടത് സൈഡ് ലാസ്റ്റ് ടേബിളിനടുത്ത് ഒരു രൂപം നിൽക്കുന്നത് പോലെ അതിൽ പതിഞ്ഞിരുന്നു. ആ രൂപം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ വളരെ ഉയരത്തിലും തലയിൽ തൊപ്പി ധരിച്ചതുപോലെയുമായിരുന്നു. ഈ ഒരു മനുഷ്യൻ ആരാണ്, ഇയാളെ ആരെങ്കിലും കണ്ടോ എന്ന് അവിടെയുള്ള എല്ലാവരും അടുത്തടുത്ത് ചോദിക്കാൻ തുടങ്ങി. പക്ഷെ ഇങ്ങനെ ഒരാളെ കണ്ടതായി അവിടെ ആരും പറഞ്ഞില്ല. ഇതിനുശേഷം ആ ഫോട്ടോഗ്രാഫറോട് ചോദിച്ചു. അയാൾ പറഞ്ഞത് ഞാൻ ഫോട്ടോ എടുക്കുന്നതിൽ ശ്രദ്ധിച്ചത് കൊണ്ട് തന്നെ മറ്റൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. ശരി, ആ ലാസ്റ്റ് ടേബിളിൽ ആ രൂപത്തിന് അടുത്തുണ്ടായിരുന്ന ആളോട് ചോദിക്കുമ്പോൾ എനിക്കടുത്തായി ആരും തന്നെ ഇല്ലായിരുന്നല്ലോ എന്ന് അയാൾ പറഞ്ഞു. ഉടനെ ഇത് കേട്ട എല്ലാവരും വളരെ ഭയപ്പെടാൻ തുടങ്ങി. അപ്പോഴാണ് ആ കൂട്ടത്തിലുള്ള ഒരാൾ മാത്രം തീർച്ചയായും ഇത് ഒരു ആത്മാവാണ് എന്ന് പറയാൻ തുടങ്ങി. ശരി, ഈ ആത്മാവ് ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് ഇത് സ്കോട്ട് തടവുകാരുടെ നേതാവിൻ്റെ ആത്മാവാണെന്നും പറഞ്ഞു. അതിവിടെ ചുറ്റിത്തിരിയുന്നതാണെന്നും പറഞ്ഞു. മാത്രമല്ല അവിടെ ജോലി ചെയ്യുന്ന എല്ലാവരും പറഞ്ഞത് ഈ ചർച്ചിൽ വസ്ത്രം വയ്ക്കുന്ന മുറിയിൽ പോയാൽ തന്നെ ഞങ്ങളുടെ മനസ്സ് വലിയ കുഴപ്പത്തിലേക്ക് പോകും, വല്ലാത്തൊരു പിരിമുറുക്കത്തിലായിരിക്കും. ഞങ്ങൾ അറിയാതെ തന്നെ ഞങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരാൻ തുടങ്ങും. എന്തുകൊണ്ട് ഞങ്ങൾ ദുഃഖത്തിലായി, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു അവസ്ഥ വന്നു എന്ന് ഞങ്ങൾക്ക് തന്നെ മനസ്സിലാകില്ല. പിന്നീട് ഞങ്ങൾ പുറത്തേക്ക് വരുമ്പോഴാണ് ഞങ്ങൾ പഴയ രീതിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നത് എന്നും പറഞ്ഞു. അപ്പോൾ ഈ ഫോട്ടോയിലുള്ളതും ആ തടവുകാരുടെ നേതാവാണെന്നും അവിടെ ഉണ്ടായിരുന്ന പലരും പറയാൻ തുടങ്ങി. അതുമാത്രമല്ല ആ ചർച്ചിൽ പല അമാനുഷികമായ സംഭവങ്ങൾ നടന്നതായും പറഞ്ഞു. ഇതിനുശേഷമാണ് ഈ ഒരു ഫോട്ടോ വലിയ രീതിയിൽ ഫേമസ് ആകാൻ തുടങ്ങി.
Ghostly boy in cemetery. ഒരു ഫോട്ടോഗ്രാഫർ ഒരു ദിവസം ഒരു സെമിത്തേരിയിലേക്ക് പോയി എല്ലാ സ്ഥലവും ചുറ്റി നോക്കുകയാണ്. അപ്പോൾ ഒരു പ്രത്യേക കല്ലറയെ മാത്രം ഫോട്ടോ എടുത്തു. അങ്ങനെ എടുത്ത ഫോട്ടോയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്നാൽ ഈ ഒരു ഫോട്ടോ ഏത് കാലഘട്ടത്ത് ആര് എന്തിനെടുത്തുവെന്ന് എന്നൊന്നും ഇപ്പോഴും അറിയില്ല. മാത്രമല്ല, ഈ ഒരു ഫോട്ടോ വലിയ രീതിയിൽ പ്രശസ്തി നേടാൻ തുടങ്ങി. ഈ ഒരു ഫോട്ടോ എന്തിന് ഫേമസ് ആയി എന്ന കാരണം നോക്കുമ്പോഴാണ് ആ കല്ലറയ്ക്ക് മുകളിൽ ഒരു ചെറിയ കുട്ടിയുടെ ആത്മാവ് ഇരിക്കുന്നത് പോലെ പതിഞ്ഞിരുന്നു. അപ്പോൾ ഈ കുഞ്ഞ് ആരാണ് എന്ന് തിരയുമ്പോഴാണ് ആ ചെറിയ കുഞ്ഞ് ഒരു അപകടത്തിൽ മരിച്ചതായും ആ കുഞ്ഞിൻ്റെ ശരീരം ഈ ഒരു സ്ഥലത്ത് അടക്കം ചെയ്ത് അതിന് മുകളിൽ കല്ലറ പണിതതായും എന്നാൽ ആ കുഞ്ഞിൻ്റെ ആത്മാവ് ദിവസവും ഇവിടെ തന്നെ ചുറ്റിത്തിരിയുന്നതായും പറയുന്നു. ആ കാലഘട്ടത്തിൽ ഈ ഒരു ഫോട്ടോയും വലിയ രീതിയിൽ വൈറലായി. ഇന്ന് നമ്മൾ കണ്ട ഈ 5 ഫോട്ടോസിൽ ചിലരിതിനെ സത്യം എന്ന് പറഞ്ഞാലും ചിലരിതിനെ കെട്ടുകഥകൾ എന്നും പറയുന്നു. എന്നാൽ സത്യത്തിൽ ആത്മാക്കൾ ഉണ്ട് എന്നതിന് ആ ഒരു കാലഘട്ടം മുതൽ ഇന്ന് വരെയും ഇതൊരു യഥാർത്ഥ തെളിവായാണുള്ളത്. ഇന്ന് കണ്ട ഈ 5 ഫോട്ടോസിൽ ഏതാണ് നിങ്ങളെ ഭയപ്പെടുത്തിയത് എന്നുള്ളത് കമൻറ്റിൽ പറയുക. ഇത് യഥാർത്ഥത്തിലുള്ള ഫോട്ടോസ് ആയിരിക്കുമോ, വെറും കെട്ടിച്ചമച്ചതായിരിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.